വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വടക്കൻ ഗസയിൽ ഡൈപ്പർ സൈനികർക്ക് നേരെ നടന്ന ഏറ്റവും വലിയ ആക്രമണം. ഇത് 1, 2, 3, 4 സ്ഫോടനങ്ങളാണ് ഡൈപ്പർ സൈനികത്തിന് നേരെ വലിയ രൂപത്തിൽ പ്രത്യാക്രമണങ്ങൾ ഹമാസ് നടത്തിയിട്ടുള്ളത്. അതിലേറ്റവും വലിയ ആ ഓപ്പറേഷന് നേതൃത്വം അബു ഹംസ എന്ന ആളാണ്. അദ്ദേഹമാണ് ഈ ചിത്രത്തിൽ കാണുന്ന ഈ മനുഷ്യൻ. ഇദ്ദേഹം വലിയ തന്ത്രപ്രധാനമായി പരിപാടികളൊക്കെ ഒപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഒരു ഫോട്ടോഷോട്ടാണ് കാണിക്കുന്നത്. എത്രയോ വലിയ വലിയ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ലോക പോലീസിൻ്റെ എല്ലാ ഹെൽപ്പും ഉണ്ടായിട്ട് ഡൈപ്പറോളികളെ തകർത്ത് തരിപ്പണമാക്കാൻ ഈ രാജ്യത്ത് അഥവാ ഹമാസിൻ്റെ ആളുകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ആത്മാർത്ഥമായിട്ടുള്ള വലിയ ഒരു സെറ്റപ്പ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് മാറുന്നത് തന്നെ ഈ എത്രയോ ബറ്റാലിയനുകൾ അഥവാ 4 ബറ്റാലിയനുകളെയാണ് തകർത്തത് എന്നാണ് പറയപ്പെടുന്നത്. അതൊന്നാമത് വളരെ അപകടമുണ്ടായപ്പം അവരെ രക്ഷിക്കാനെത്തിയ ആളുകളെ വീണ്ടും ബോംബ് സ്ഫോടനത്തിലൂടെ തകർത്തു. അവരെയും രക്ഷിക്കാനെത്തിയവരെ വീണ്ടും തകർത്തു. വീണ്ടും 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 അങ്ങനെ 4 തവണ ബ്ലാസ്റ്റിംഗ് നടന്നു. ആ ബ്ലാസ്റ്റിങ്ങിലാണ് വലിയ രൂപത്തിൽ അപകടങ്ങൾ ഉണ്ടായത്, വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേലി പത്രങ്ങൾ പറയുകയും ചെയ്തു. തീർത്തും ആലോചിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഈ ഒരു ആഘാതം എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഡൈപ്പർ എന്ന് പറയുന്ന വിഭാഗത്തിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏതാനും ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇന്നലെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ അവരുടേതായിട്ടുള്ള ഏറ്റവും നെതന്യാഹുവായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കാനും അതോടൊപ്പം തന്നെ അവരെ പിടിച്ച് ജയിലിൽ അറസ്റ്റ് ചെയ്ത് അഥവാ ബന്ദികളാക്കാനും ഹമാസിന് ഇന്നലത്തെ ഓപ്പറേഷനിലൂടെ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ചെറിയ ഒരു കാര്യമായി നമുക്കിതിനെ പറയാൻ കഴിയില്ല. അതിനുശേഷം ഈ ഒരു കാര്യം കൂടി നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ വടക്കൻ ഗസ മുനമ്പിൽ അക്രമത്തിൽ കൊല്ലപ്പെട്ട ആളുകളാണ് ഈ കാണുന്നത്. ഇത്രയും ആളുകൾ മാത്രമല്ല, പ്രധാനികളായിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ. ഇവരുടെയൊക്കെ മൃതദേഹങ്ങൾ പെട്ടിയിലാക്കി അയച്ചു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നെക്സ്റ്റ് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് അൽ ഹുദൈദ, യമൻ പ്രദേശത്തുള്ള അൽ ഹുദൈദ ആ ഒരു റെഡ് സീയിൽ ഹൂത്തികൾ നടത്തിയിട്ടുള്ള വലിയ ആക്രമണത്തിൻ്റെ പരമ്പരയാണ് നമ്മൾ കണ്ടത്. അവർ കപ്പൽ പിടിച്ചെടുക്കുകയും അതിലുള്ള 22ഓളം വരുന്ന ഉദ്യോഗസ്ഥരെ കരക്കെത്തിക്കുകയും ചെയ്തു. പക്ഷേ കപ്പൽ ബോംബിട്ട് തകർക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. പക്ഷെ അതിനൊക്കെ പകരമായി ഇസ്രായേൽ തന്നെ ഹൂത്തികളുടെ കൈവശമുള്ള കപ്പലുകളെ ബോംബിട്ട് തകർത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുതുതായി വരുന്നത്. ഈ വാർത്തയുടെ അനുബന്ധമായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നത് അതൊരു ആയുധ കപ്പലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ കപ്പലുകളെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ മുന്നോട്ട് വരികയും അങ്ങനെ തകർത്ത് കളയുകയും ചെയ്തത് എന്നാണ്. ചുരുക്കം പറഞ്ഞാൽ ആ ആയുധങ്ങൾ ഒരിക്കലും ഇവരുടെ കരങ്ങളിലേക്ക് എത്തരുത് എന്ന് ഇസ്രായേലിന് നിർബന്ധമുണ്ടാകും. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാകാം. നെക്സ്റ്റ് യമനടുത്ത് അൻസാറുള്ള ഹൂത്തികൾ രണ്ടാമതൊരു കപ്പൽ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. അക്രമത്തിൽ കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു.
എല്ലാ പ്രൊപ്പൽഷനുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വിവരമാണ് കൊടുക്കുന്നത്. കാരണം വലിയ ഒരു ആഘാതത്തിലാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. കപ്പൽ സർവീസുകളൊക്കെ മുടങ്ങിപ്പോകുന്നു, അവിടത്തേക്ക് ചരക്ക് നീക്കം അവസാനിക്കുന്നു, ഹൈഫ തുറമുഖം തന്നെ അവസ്ഥയിലായി മാറിയിരിക്കുന്നു എന്നതൊക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. എന്തുകൊണ്ടും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി എത്ര നാൾ ഈ ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ചുരുക്കം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര നാൾ ഇല്ലാത്ത വലിയ പ്രതിസന്ധി ഇസ്രായേലിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതിൻ്റെ പുറമെയാണ് ഹമാസിൻ്റെ ഏറ്റവും വലിയ ആ ഒരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഹമാസ് തീർന്നെന്ന് സംഘികളും ക്രിസംഘികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹമാസ് തങ്ങളെ കവിത വാഹനങ്ങളിലിട്ട് കത്തിച്ചു കൊന്നുവെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ആ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ മലയാളമാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. ഹമാസ് എന്ന് പറയുന്നത് ഇനിയില്ല, ലോകത്ത് ഇനി അങ്ങനെ ഒരു ആളില്ല എന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു വാർത്ത എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഹമാസ് എങ്ങനെയാണ് അക്രമം നടത്തിയത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഇസ്രായേൽ പത്രത്തിൻ്റെ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹമാസ് തുടരെ നടത്തിയത് അതിശയകരമായ 4 ആക്രമണങ്ങളാണെന്ന് ഇസ്രായേൽ മീഡിയ സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ മീഡിയ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും, ഗത്യന്തരമില്ലെങ്കിൽ മാത്രം സമ്മതിക്കുന്ന ഒരു മീഡിയ ആണ്. ആ മീഡിയയാണ് ഇപ്പം വളരെ ഗൗരവമായിട്ടുള്ള സ്റ്റെപ്പാണ് ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. ഈ ആദ്യ ഒളിച്ചു നിൽക്കുന്ന ഒളിയാക്രമണം ഒരു ബോംബ് സ്ഫോടനത്തിലൂടെയാണ് നടത്തിയത്. അഥവാ അവിടെയുള്ള ഡൈപ്പറായിട്ടുള്ള മിലിറ്ററി അഥവാ IDFൻ്റെ ഏറ്റവും ആദ്യത്തെ ആളുകളെ തകർത്തത് ഒരു ഒളിയാക്രമണത്തിലൂടെയാണ്. അങ്ങനെ അതിൽ പരിക്ക് പറ്റിയ ആളുകളെ എടുത്തു കൊണ്ടുപോകാനായിട്ട് വന്ന ആളുകൾ അവിടെ എല്ലാവരും കൂട്ടം കൂടി വന്നപ്പം വീണ്ടും ഒരു ബോംബ് സ്ഫോടനം നടത്തി. ആ ബോംബ് സ്ഫോടനം നടത്തിയപ്പം ആദ്യം നഷ്ടപ്പെട്ടവരും ഇപ്പോൾ ആദ്യം പുതുതായി വന്നവരും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അതിൽ കൊല്ലപ്പെട്ടു. ശേഷം വീണ്ടും അവരെ സംരക്ഷിക്കാനും അവരെന്ത് പറ്റിയെന്ന് നോക്കാനും വന്ന മൂന്നാമതൊരു ആൾ അഥവാ ഒരു ബറ്റാലിയൻ വന്നിരുന്നു. അവരെയും ഇതേ സ്പോട്ടിൽ വെച്ച് തന്നെ മൂന്നാമതൊരു ബോംബ് സ്ഫോടനം നടത്തി അവരെ നശിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ അവസാനമായിട്ട് മൂന്നാമത്തെ നാലാമത്തെ തുടർന്ന് നാലാമത്തെ സംഘം പ്രവേശിച്ചപ്പോൾ ബോംബ് അവർക്ക് നേരെയും പൊട്ടിത്തെറിച്ചു. അതിനുശേഷം ഇസ്രായേലിൽ ഉണ്ടായ ബാക്കിയുള്ള ആളുകളെ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഈ വാർത്തയുടെ അനുബന്ധ വാർത്തയായിട്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരുപാട് നെതന്യാഹുവായിട്ട് ബന്ധപ്പെട്ടതും IDFൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്നതുമായിട്ടുള്ള ആളുകളെ ഇവർ ഹമാസിൻ്റെ കരങ്ങളിലേക്ക് ബന്ദികളായി പിടിക്കപ്പെട്ടു എന്ന പുതിയ വാർത്തയാണ് ഇപ്പം വരുന്നത്. അതിൽ കൃത്യമായി ഇവർ പറയുന്ന, ഇത് മീഡിയ റിപ്പോർട്ട് ചെയ്തത് ഇസ്രായേലിൻ്റെ മീഡിയയാണ്. അതിൽ തോക്കുകൊണ്ട് കൊല്ലുകയും ആ വലിയ ഏറ്റവും ആവശ്യമായിട്ടുള്ള ആളുകളെ അവർ ബന്ദിയാക്കി അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോയി ഒളി താവളത്തിൽ താമസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്രായേൽ മീഡിയ പങ്കുവെക്കുന്ന പുതിയ വാർത്ത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇന്നലത്തെ ആക്രമണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിക്കുകയും ഉപരോധം നീക്കുകയും ചെയ്യുന്നതുവരെ അധിനിവേശ ഫലസ്തീനിലെ ഇസ്രായേലി സ്ഥാപനത്തിൻ്റെ ആഴം ലക്ഷ്യമിടുമെന്നും അതേപോലെ തന്നെ ചെങ്കടലിലും അറേബ്യൻ കടലിലും ഇസ്രായേലി നാവിഗേഷൻ തടയുന്നതിനും ഈ അൽ റഷ്റാഷ് തുറമുഖം തടസ്സപ്പെടുത്തുന്നതിന് ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയെന്നാണ് ഇത് പറയുന്നത്. ഹൂത്തികളാണ്. ഹൂത്തികളുടെ റിപ്പോർട്ട് പ്രകാരം 190 കപ്പലുകൾ ഇതുവരെയായിട്ട് ഒക്ടോബർ 7 മുതൽ ഈ സമയം വരെ 190 കപ്പലുകൾ തകർത്തു എന്നാണ് ഹൂത്തികളുടെ ഔദ്യോഗിക ഒഫീഷ്യലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത കപ്പൽ അതിൽ ആയുധ കപ്പലായിരുന്നുവെന്നും അത് തകർത്തിട്ടില്ല, പക്ഷേ അത് തകർക്കാൻ ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തിയെന്നുമാണ് ഹൂത്തികളുടെ പുതിയ റിപ്പോർട്ട്. അഥവാ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാൻ ആ വഴിക്ക് വെച്ചിട്ട് ഉപരോധം സൃഷ്ടിക്കുകയും അതിൽ ചെറിയ പരിക്കുകളോടെ പറ്റിക്കുകയും അതിലെ ജീവനക്കാരെ തിരിച്ച് കരയിലെത്തിക്കുകയും ചെയ്തതിനു ശേഷം ഇസ്രായേൽ തന്നെ അവരുടെ കപ്പലിന് മേൽ വലിയ രൂപത്തിൽ ബോംബ് സ്ഫോടനം നടത്തി കപ്പൽ മുക്കിക്കളഞ്ഞു എന്നാണ് പുതിയ വാർത്ത വരുന്നത്. ഇതിൽ ലോകം ചർച്ച ചെയ്യുന്നത് അവിടെ ആ കപ്പലിൽ ഉണ്ടായിരുന്നത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആയുധങ്ങളായിരുന്നു. എവിടുന്ന് വരുന്നു എന്നതല്ല, തുറമുഖത്തേക്ക് അഥവാ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ആയുധങ്ങൾ ഒരിക്കലും ഇവർക്ക് അഥവാ ഹൂത്തികൾക്ക് കിട്ടരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഇസ്രായേലിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരത് നശിപ്പിക്കുകയും ചെയ്തു എന്ന പുതിയ ഒരു വെറൈറ്റി വാർത്തയാണ് നമ്മൾ കാണുന്നത്. നെക്സ്റ്റ്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. വലിയ അഘോരമായിട്ടുള്ള ഹമാസ് ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഗാസ മുനമ്പിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വടക്കൻ ഗാസയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. എന്തുകൊണ്ടും ഹമാസിൻ്റെ ആ ഉപരോധം വലിയ രൂപത്തിൽ പ്രതിഫലിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യം ഇസ്രായേൽ ഇറാനെ തട്ടാൻ പോയപ്പം അവിടെ തന്നെ പരാതി വലിയ രൂപത്തിൽ ഉണ്ടായിരുന്നു. വേണ്ട ആവശ്യമില്ല, ചെയ്യേണ്ടതില്ല പക്ഷം വരുന്ന ആളുകൾ പറഞ്ഞിട്ടും നെതന്യാഹു അതിനെ കൂട്ടാക്കാതെ ട്രംപും നെതന്യാഹും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേൽ ഇറാനെ തട്ടി അഥവാ ആക്രമിച്ചു. അതിൻ്റെ പരിണിത ഫലം ബില്യൺ കണക്കിന് ഡോളറിൻ്റെ നഷ്ടമുണ്ടായിരുന്നു. അതിനിടെയാണ് വലിയ രൂപത്തിൽ ആളുകളുടെ എണ്ണം, സൈനിക കാലാൽപ്പടകളുടെ ആ ഒരു സൈന്യത്തിൻ്റെ കുറവിടെ വരുന്നത്. വലിയ ഒരു അക്രമമായിരുന്നു ഇന്നലെ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഗാസ മുനമ്പിൽ അഥവാ വടക്കൻ ഗാസയിൽ ഇപ്പോൾ റെഡ് അലേർട്ടാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
അതുപോലെ തന്നെ ചൈനയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള സ്റ്റെപ്പ് നമ്മൾ വാർത്തയായി കേട്ടു. എന്താണ് ആ സ്റ്റെപ്പിലുള്ളത് എന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം നേരത്തെ ഇസ്രായേൽ എന്ന് പറയുന്നത് എയർ ഡിഫൻസ് കൊണ്ട് എല്ലാം സുരക്ഷിതമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള ആ ഒരു രാജ്യം ഇപ്പോൾ ആകെ തകിടപ്പൊടിയായിട്ടുണ്ട്. പക്ഷേ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇങ്ങനെ ഒരു എയർ ഡിഫൻസ് ഇല്ല എന്നുള്ളതായിരുന്നു നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത്. പക്ഷേ ചൈനയിൽ നിന്ന് ഇറാൻ HQB-9B മോഡലിൻ്റെ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ അഥവാ സാം സംവിധാനങ്ങൾ ലഭിച്ചുവെന്ന് ഇസ്രായേൽ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. യുദ്ധങ്ങൾ കഴിഞ്ഞു, ഏത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ സമ്മതിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഹൈ ടെക്നോളജിയുള്ള സാം എന്ന് പറയുന്ന സംവിധാനം ചൈന കൊടുത്തു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്ന വാക്കുകൾ. അതുകൊണ്ട് തന്നെയാണ് വലിയ രൂപത്തിൽ ചൈനയെ ആക്രമണം നടത്താൻ അല്ല പ്രതിരോധിക്കാൻ കഴിഞ്ഞത് എന്ന് ചൈന ഇപ്പോൾ വിശ്വസിക്കുകയും അതങ്ങനെ തന്നെ വാർത്തയാക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഏതായിരുന്നാലും ചൈന, റഷ്യ, ഇറാൻ കൂട്ടുകെട്ട് ഒരു പരിധിവരെ ട്രംപിൻ്റെ വലിയ ഒരു ദുഃഖത്തിന് കാരണമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടനുസരിച്ച് ആ ഇറാനെ തകർക്കുക, പിന്നീട് അവിടെ ഒരു ഭരണ സംവിധാനങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ആ ഒരു സംവിധാനങ്ങളും ആ ഒരു ടാർഗറ്റും ഹിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഈ ഒരു സീസ്ഫയർ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം ഇൻ്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ചൈനയും റഷ്യയും എല്ലാ അർത്ഥത്തിലും ഇറാനെ സഹായിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നൊരു സീസ്ഫയർ പ്രഖ്യാപിച്ച് ഖത്തറിൽ കഴിച്ചിട്ട് പോലും ഞങ്ങൾ തിരിച്ചടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്ന രംഗങ്ങൾ കണ്ടത്. ഇത് ചൈനയുടെ ആയുധങ്ങളാണ്. ഈ ചൈനയുടെ ആയുധങ്ങൾ നമ്മൾ യുദ്ധവേളയിൽ തന്നെ പറഞ്ഞെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വാർത്ത ചെയ്തതാണ്. ചൈനയുടെ യുദ്ധവിമാനങ്ങളിൽ പലതും, ചരക്ക് വിമാനങ്ങളിൽ പലതും ഇറാനിൽ വന്നിറങ്ങിയിട്ടുണ്ട് എന്ന ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആ വന്ന വിമാനത്തിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഇതായിരുന്നു എന്നാണ് പിൽക്കാലത്ത് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് പോയിട്ടുള്ള പല ബോംബർ വിമാനങ്ങളെയും അവർ തിരിച്ചയക്കാനും B-2 shelter വിമാനങ്ങൾ, B-2 stealth വിമാനങ്ങളെ എന്താ ദുരൂഹതയിൽ ആഴ്ത്താനും ഇവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. പക്ഷേ B-2 bomber stealth വിമാനങ്ങൾ ദുരൂഹതയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ ലേസർ സംവിധാനങ്ങൾ കൊണ്ട് ലോക്ക് ചെയ്തെന്ന് പറയുന്നു. രണ്ടാമത് പറയുന്നത് കടലിൽ തകർന്നു വീണു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ചുരുക്കം പറഞ്ഞാൽ വലിയ കേമമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിക്കുള്ള പ്രത്യാക്രമണങ്ങളും നടക്കുന്നുണ്ട്. ആ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി കൊടുക്കാൻ ഇന്നലെ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ ഏറ്റവും ഇഥവാ ഇവരുടെ കരിയറിൽ തന്നെ ഏറ്റവും ആദ്യത്തെ അനുഭവമാണ്.
ആ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ സിമ്പിളായിട്ട് ഇവരിത്രയും ബറ്റാലിയനെ ഒന്നടക്കി ഒന്നുമല്ലാതാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നല്ല രൂപത്തിൽ വരും എന്നുള്ളതാണ്. ഈ ക്രിസംഗികളും അതേപോലെ സംഘികളും പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, അഥവാ ഗസയിൽ എല്ലാം തകർത്ത് കളഞ്ഞു, ഹമാസ് എല്ലാം നശിച്ചു എന്ന് പറയുന്ന ആളുകൾക്ക് ഇത് വലിയൊരു മുന്നറിയിപ്പാണ്. അവർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന വാർത്തകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ശരി, ഇപ്പം നിലവിൽ ഹമാസിൻ്റെ മുന്നേറ്റം വലിയ രൂപത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇസ്രായേലിൻ്റെ മീഡിയയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർത്തും അർഹിക്കുന്നത് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം കുട്ടികളെയും സ്ത്രീകളെയും അതേപോലെ തന്നെ പാവങ്ങളായിട്ടുള്ള നിലാരംബരായിട്ടുള്ള മധ്യവയസ്കർ അഥവാ വാർദ്ധക്യത്തിൽ ചെന്നവരെയൊക്കെ ഭക്ഷണത്തിന് വിടുകയും തിരിച്ച് ഭക്ഷണപ്പൊതികളുമായി തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയും അവരെ ഷൂട്ട് ചെയ്ത് കൊന്ന് കൊലവിളിക്കുകയും ചെയ്യുന്ന രീതി ഇസ്രായേൽ സൈന്യം വല്ലാതെ ആഘോഷിക്കുന്നതൊക്കെ നമ്മൾ റീൽസുകളിലൂടെ കണ്ടതാണ്. അതേപോലെ തന്നെ സ്ത്രീകളെയൊക്കെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന റീൽസുകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈ വലിയ വിഷമം തോന്നിയ സന്ദർഭങ്ങളിലെന്നാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ വരുന്നത്. 4 ബറ്റാലിയനുകളെ, 4 ടീംസിനെ തന്നെ വലിയ രൂപത്തിൽ അക്രമം അഴിച്ചുവിടാനും അതോടൊപ്പം തന്നെ അവരെയൊക്കെ പെട്ടിയിലാക്കി ഗിഫ്റ്റായിട്ട് നെതന്യാഹുവിന് അയക്കാനും കൊടുക്കാനും സാധിച്ചു എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ കാരണം ആ വാർത്തകൾക്ക് പിന്നാലെ ഒരു ലോകം തന്നെ ചർച്ചകളൊക്കെ മാറ്റി എന്നുള്ളതാണ്. ഹമാസ് വളരെ കൂടുതൽ ആക്റ്റീവായിട്ട് ലോകത്ത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഹമാസിന് ഒരുപക്ഷെ ഇറാൻ്റെ സഹായം കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം നേരത്തെയുള്ള ഹമാസിൻ്റെ ആയുധങ്ങളല്ല ഇപ്പോൾ ഹമാസ് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത കൂടി ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. നേരത്തെ ഉഗ്ര സ്ഫോടന പരമ്പരയിൽപ്പെട്ട ബോംബുകളോ അതുപോലെ അനുബന്ധമായിട്ടുള്ള മിസൈലുകളോ ഈ ഹമാസിൻ്റെ കയ്യിൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഉഗ്ര സ്ഫോടനങ്ങളുള്ള ഒരു 1.5 കിലോമീറ്റർ ആകമാനം തരിപ്പണമാക്കാൻ പറ്റുന്ന അതിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്ന രൂപത്തിലുള്ള ബോംബുകളാണ് ഈ ഒരു ആക്രമണത്തിൽ നടത്തിയത്, ഉപയോഗിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ 4 ബറ്റാലിയൻ, ആ 4 ടീംസിനെയും എന്നൊന്നുമായി ഭൂമി ലോകത്തുനിന്ന് തുടച്ചു നീക്കാൻ ഹമാസിന് സാധിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഗാസയുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആശ്വാസകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. പിന്നെ ചരിത്രം പഠിക്കാത്ത ആളുകൾ ഒക്ടോബർ 7 മാത്രം പഠിച്ചു വെക്കുന്ന ആളുകളുണ്ട്. അഥവാ 2023 ഒക്ടോബർ 7-ന് ഒരുപാട് ആളുകളെ അങ്ങോട്ട് പോയി അടിച്ചത് കൊണ്ടാണല്ലോ ഗസക്കാർ ഈ ഒരു അനുഭവം ഉണ്ടായത് എന്ന് ചോദിക്കുന്ന, പറയുന്ന, പ്രചരിപ്പിക്കുന്ന ആളുകളോട് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ചരിത്രം പഠിക്കണം. 1948 കാലഘട്ടം മുതൽ അനുഭവിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള കുടിയിറക്കലുകളും ക്രൂരതകളും അതോടൊപ്പം ജയിലിലടക്കലുകളും ക്രൂരമായ പീഡനങ്ങളും ഒക്കെ സഹിച്ചവരാണ് ഗസയിലുള്ള പാവപ്പെട്ട ആ അന്തേവാസികൾ. അവർക്ക് ഗതികെട്ട് ഗതികെട്ട് അവസാനം ഇതിനൊരു പരിഹാരം വേണമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ ഒക്ടോബർ 7 ഇവിടെ നടപ്പിലാകുന്നത്. അത് ആ ഒരു ഒക്ടോബർ 7 നടപ്പിലായതിനു ശേഷം ആ ഒരു ചരിത്രം മാത്രം എടുത്തു പറയുന്ന ആളുകളോട് പറയാണ്, നിങ്ങളുടെ ബുദ്ധി പണയം വെക്കരുത്, കൃത്യമായി ചരിത്രങ്ങൾ പഠിക്കുക. കാരണം ചരിത്രം ഇപ്പോഴും ഓപ്പണായിട്ട് കിടക്കുന്ന പുസ്തകങ്ങളാണ്. ഈ ഒക്ടോബർ 7-ന് നിങ്ങളവിടെ പോയി ഇങ്ങനെ ഇസ്രായേല്യരെ കൊന്നത് കൊണ്ടാണല്ലോ ഈ ഒരു സ്ഥിതിവിശേഷങ്ങളൊക്കെ ഹമാസിനും അതുപോലെ അവിടുത്തെ ഗസക്കാർക്കും ഉണ്ടായത് എന്ന് പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്നവരോടാണ് എൻ്റെ വാക്കുകൾ. തീർത്തും അത് അപലപനീയമാണ്, അസ്ഥാനത്താണ്. കാരണം ഇവർക്ക് കൊടുത്ത ചെറിയ ശതമാനം ഭൂമിയിൽ അവർക്കത് കൊള്ളാത്തത് കൊണ്ട് തന്നെ പിന്നീട് അവിടെയുള്ള അറബികളെ കുടിയിറക്കുകയും അവിടെ നിന്ന് അവരുടെ വീടുകൾ പിടിച്ചടക്കുകയും ചെയ്ത ലോകത്തിൽ ഇത്രമേൽ തമ്മാടിത്തം കാണിച്ച ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ഇസ്രായേല്യരാണ്, അഥവാ ജൂതന്മാരാണ്. ഇതിൻ്റെ വസ്തുനിഷ്ഠമായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് സൈപ്രസ് എന്ന് ജൂതന്മാരെ പുറത്താക്കുന്നു എന്ന വാർത്ത വരുന്നത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. സൈപ്രസ് അവിടെ ആഭ്യന്തര കലാപം ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ജൂതന്മാരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു എന്ന് അവിടുത്തെ സ്റ്റെഫനോസ് എന്ന് പറയുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നേതാവ് വളരെ ഭംഗിയായിട്ട് ലോകത്തിന് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, 2007 ഈ ഗസ ഉണ്ടായത്, 2007 ഇസ്രായേൽ സ്ഥാപിതമായത്. 1947-48 കാലഘട്ടത്തിൽ ഇസ്രായേൽ സാമ്രാജ്യം എന്ന് പറയുന്ന ജാര ജൂത സന്തതികളുടെ സാമ്രാജ്യം നിലവിൽ വന്നതിന് ശേഷമാണ് പാവപ്പെട്ട അറബികളുടെ കൂടും കുടീരവും അതുപോലെ തന്നെ അവരുടെ എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും മാർക്കറ്റുകൾ ഒന്നടങ്കം തച്ചൊടക്കുകയും ഭീഷണിപ്പെടുത്തി ബാക്കി ആ സ്ഥലങ്ങളിലേക്ക് ഓടിക്കുകയും ചെയ്തത്. ആ ഓടിപ്പിച്ചതിൻ്റെ പ്രത്യാക്രമമായിട്ടാണ് ഇപ്പോൾ ഇവർ തിരിച്ചടിക്കുന്നത്. അവരുടെ ജന്മം നൽകിയ നാടാണ്, അവർ ജീവിച്ചു പോകുന്ന നാടാണ്, അവർക്ക് വെള്ളവും വളവും നൽകിയ നാടാണ്. ആ നാടിന് വേണ്ടി പ്രതിരോധിക്കുമ്പം നമ്മൾ ഒക്ടോബർ 7-ന് മാത്രം എടുത്തിട്ട് അവർ ചെയ്തത് ശരിയായില്ല, അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ച് ആശ്വാസം കണ്ടെത്തുന്ന ആളുകളോടാണ് എൻ്റെ ഈ സംസാരം. അതുകൊണ്ട് നിങ്ങളൊക്കെ പഠിക്കുക കാര്യങ്ങൾ. ഇപ്പം നിലവിൽ 28 ആളുകളാണ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ 18 ആൾ ബാക്കിയുണ്ട്. വളരെ സന്തോഷം. നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് തുടർന്നും സഹകരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. 17 മിനിറ്റ് 18 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ലൈവിൽ ഒന്ന് ചാറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇഷ്ടമായോ yes or no thumb impression വെക്കാൻ പറ്റുമെങ്കിൽ തമ്പ് ഇംപ്രഷൻ വെക്കുക. ഓക്കെ, വളരെ കേരള വില്ലേജ്, ഓക്കെ ഗുഡ്. അതിന് ബാക്കിയുള്ളവർ ഉണ്ടോ? ഉണ്ടെങ്കിൽ തമ്പ് ഇംപ്രഷൻ വെച്ചിട്ട് പോകാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഏതായിരുന്നാലും ഇത്തരം സംഭവങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. നമുക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ വീഡിയോയിലൂടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചർച്ച ചെയ്യാം എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. മറ്റൊരു ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. Thank you.